ആറളം പഞ്ചായത്തിന്റെയും സി എച്ച് സി കീഴ്പള്ളിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പാലിയേറ്റീവ് ദിനാചരണവും കുടുംബസംഗമവും സംഘടിപ്പിച്ചത്. സി എച്ച് സി കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ശോഭ നിർവഹിച്ചു.
ഈ സാമ്പത്തിക വർഷത്തിൽ കുറച്ചുകൂടി പുതിയ ഭരണസമിതിയൊക്കെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ കുറച്ചുകൂടി പദ്ധതി വിഹിതം കൂടുതൽ വെക്കാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും പന്ത്രണ്ട് ലക്ഷം രൂപ സെക്കൻഡറി പാലിയേറ്റീവിന് നൽകി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ആറളം ഗ്രാമപഞ്ചായത്തിലെ പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ വിപുലമാക്കാൻ സാധിക്കും.
C H C Keezhpally medical officer doctor Priya Sadanandan സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ standing committee chairperson P D Maneesha അധ്യക്ഷയായി. ആറളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിമ്മി അന്തിനാട്ട് പാലിയേറ്റീവ് നഴ്സുമാരെ ആദരിച്ചു. ആറളം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജിത മാവില, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റെഹാനത്ത് സുബി, ക്ഷേമകാര്യ standing committee chairman George Alampally, block panchayat member Margaret Vettiyamkandathil തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. കീഴ്പള്ളി C H C health inspector Joshi ചടങ്ങിന് നന്ദി അറിയിച്ചു.
നമുക്കറിയാം, നമ്മുടെ പാലിയേറ്റീവ് സന്ദേശം പ്രചരിപ്പിക്കലും അതോടൊപ്പം തന്നെ കൂടുതൽ രോഗികൾക്ക് നമ്മൾ പരിചരണം എത്തിക്കുകയുമാണ് ഈ ഒരു ജനുവരി പതിനഞ്ച് എല്ലാ വർഷവും നമ്മൾ നടത്താറുള്ളതാണ്. അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ആരോഗ്യ വിദ- ഏഹ് ആരോഗ്യ വകുപ്പിന്റെ കീഴിൽ നമ്മൾ ഈ ഒരാഴ്ചക്കാലം, പതിനഞ്ച് തൊട്ട് ഈ ഒരാഴ്ചക്കാലം നമ്മൾ നീണ്ടു നിൽക്കുന്ന ഏഹ്, ദിനാചരണങ്ങൾ, ദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം നമ്മൾ കുടുംബ സംഗമങ്ങളും അതുപോലെ ഗൃഹസമ്പർക്ക പരിപാടികളും നമ്മൾ നടത്താറ്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേ- നേതൃത്വത്തിൽ കഴിഞ്ഞ ഒരു ദിവസം പത്തൊമ്പതിനാണ് നമ്മൾ കൂടാളി ഗ്രാമപഞ്ചായത്തിൽ വെച്ചിട്ട് ആ, നമ്മുടെ ഇരിട്ടി ആ, ബ്ലോക്ക് പ്രസിഡന്റ് എം വി സരളേച്ചി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആ ഒരു പരിപാടി നമ്മൾ നടത്തിയിരുന്നത്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടുമുള്ള രോഗികളെ നമുക്ക് എന്ത് തന്നെയായാലും, ഇപ്പോഴത്തെ ജീവിതശൈലി രോഗങ്ങളായാലും മറ്റേതൊരു മാറാ രോഗങ്ങളായാൽ പോലും നമുക്ക് അവരെ ഒന്ന് ചേർത്ത് പിടി- പിടിക്കുക, അതുപോലെ സാന്ത്വനങ്ങൾ നൽകുക എന്നൊന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തരം ഒരു പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
Kannur B M H care at home ഇനി മുതൽ ഒരൊറ്റ ഫോൺ കോളിൽ രോഗി പരിചരണം വീട്ടിലെത്തും. പരിചയസമ്പന്നരായ നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും മറ്റ് വിഭാഗങ്ങളുടെയും സേവനം. വിളിക്കൂ ഒൻപത് പൂജ്യം ആറ് ഒന്ന് നാല് രണ്ട് മൂന്ന് നാല് രണ്ട് മൂന്ന്. Baby Memorial Hospital, Kannur. B M H at home, nine zero six one four two three four two three.